രാഹുൽ ഗാന്ധി വടിയെടുത്തതോടുകൂടി കേരളത്തിൽ കോൺഗ്രസിന് ഗ്രൂപ്പില്ല ഗ്രൂപ്പില്ല എന്ന് പമ്മിക്കൂടി പറഞ്ഞ എല്ലാവരും KPCC ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ ഇരിക്കുകയാണ് എന്നാണ് നമ്മുടെയൊക്കെ വൈപ്പ്. എന്നാൽ അങ്ങനെയല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവരും പകയ്ക്കുള്ള കോപ്പ് കൂട്ടി കാത്തിരിക്കുകയാണ്. എവിടെ അവസരം കിട്ടും അവിടെ വച്ച് പരസ്പരം വലിച്ചു കീറാനുള്ള ആവേശവുമായി ഒത്തുകൂടി കരുതിയിരിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ, ഗ്രൂപ്പ് തിരിഞ്ഞു തന്നെ. അതിന് ഉത്തമ ഉദാഹരണമാണ് കണ്ണൂരിലെ ജയകൃഷ്ണൻ ടി എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ് നിങ്ങൾ ചിത്രത്തിൽ കാണുന്നുണ്ടാകും. ജയകൃഷ്ണൻ ടി എന്ത് പറഞ്ഞു? ഒന്നും ചെയ്തില്ല, വാർത്തയൊന്നും ഇല്ലല്ലോ സഖാവേ, എന്തുണ്ട് വിശേഷം എന്ന് വെറുതെ ചോദിച്ചു. ആരോട്? സതീശനോട്. അപ്പോൾ സതീശൻ പറഞ്ഞു, മനോരമയിൽ വാർത്തയൊന്നുമില്ല, പിന്നെ എന്ത് പറയാനാ? കാരണം മനോരമയിൽ വാർത്തയൊന്നുമില്ല, വാർത്ത എന്തെങ്കിലും മനോരമ പറയണം. ഇതാരാണ് ജയകൃഷ്ണൻ ടി? കെ സുധാകരൻ്റെ അടുത്ത അനുയായിയാണ് ജയകൃഷ്ണൻ എന്ന് പറയുന്ന കണ്ണൂർ DCCയുടെ ജനറൽ സെക്രട്ടറി. അദ്ദേഹം ആരെയാണ് ട്രോളിയത്? VD സതീശനെ. സുധാകരൻ്റെ അടുത്ത അനുയായി VD സതീശനെ ട്രോൾ ചെയ്തത് എന്തിനാകും? ഗ്രൂപ്പ് ഇല്ലാഞ്ഞിട്ടാണോ? ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പ് പറഞ്ഞു തന്നെയാണ് ട്രോളിയിരിക്കുന്നത്. കേരളത്തിലെ കുത്തിത്തിരിപ്പുകളുടെ ഉസ്താദ് ആരാണ്? VD Satheesan. അപ്പോൾ VD സതീശനോട് എന്താണ് ജയകൃഷ്ണൻ ചോദിച്ചിരിക്കുന്നത്? ഇന്ന് ഒന്നുമില്ലേ, കഥകളൊന്നുമില്ലേ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കഥകളൊന്നുമില്ല, കഥകളൊന്നും മനോരമ തന്നിട്ടില്ല. മനോരമയിൽ വരുന്ന കഥകളെടുത്ത് മേനിയും മേനി വെടിപ്പും പറഞ്ഞ് സതീശനത് പുരപ്പുറത്തിട്ട് അലക്കും. പുരപ്പുറത്തിട്ട് അലക്കുമ്പോൾ അത് ആർക്കൊക്കെ കൊള്ളും? സുധാകരന് കൊള്ളും, രമേശ് ചെന്നിത്തലയ്ക്ക് കൊള്ളും. ചെന്നിത്തല ആരുടെ ആളാണ്? NSSന്റെ ആളാണ്, SNDPയുടെ ആളാണ്. VD Satheesan ആരുടെ ആളാണ്? ക്രൈസ്തവ സഭകളുടെ ആളാണ് എന്നാണ് വൈപ്പ്. ക്രൈസ്തവ സഭകൾക്കും ഇപ്പോൾ താല്പര്യമില്ലാതെ ആയി തുടങ്ങിയിട്ടുണ്ട്. ക്രൈസ്തവ സഭകളുടെ അവിടെയൊക്കെ പോയിട്ട് പറയും, KPCC പ്രസിഡന്റായി ആരെ കൊണ്ടുവരും? ബെന്നി ബെഹന്നാനെ കൊണ്ടുവരാം, അല്ലെങ്കിൽ സണ്ണി ജോസഫിനെ കൊണ്ടുവരാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ക്രിസ്ത്യൻ നാമധാരികളുടെ പേര് പറയും, അവരെയൊക്കെ കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ കെ സുധാകരൻ മാറുന്നില്ല. കെ സുധാകരൻ മാറാൻ ബിഷപ്പുമാരെല്ലാം കൂടി ഒരു സമ്മർദ്ദം ചെലുത്തണമെങ്കിൽ മാത്രമേ ഇവിടെ കോൺഗ്രസ് രക്ഷപ്പെടുകയുള്ളൂ എന്ന തള്ളായിരുന്നു VD Satheesan തള്ളിക്കൊണ്ടിരുന്നത്. പക്ഷേ അങ്ങ് കേന്ദ്രത്തിൽ പോയപ്പോൾ കനകോലുവിൻ്റെ റിപ്പോർട്ടും ദീപാദാസ് മുൻഷിയുടെ റിപ്പോർട്ടുമൊക്കെ അങ്ങ് അവിടെ ഡൽഹിയിലെത്തി എല്ലാം പറഞ്ഞു. എന്ത് പറഞ്ഞാൽ ഇവിടുന്ന് പോയതെന്താ? എന്ത് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്? എല്ലാവരും ഞങ്ങളുടെ സാധാരണ ചെറിയ ചാനലാണ് ഞങ്ങളുടേതൊക്കെ, ഒരുപാട് ലക്ഷക്കണക്കിന് പ്രേക്ഷകരൊന്നും ഞങ്ങൾക്കില്ല. ഏറിയാൽ ഒരു 10,000 10,000 പേരോ ഞങ്ങളുടെ വാർത്തകൾ കണ്ടാലായി, കണ്ടില്ലെങ്കിലായി. ചിലപ്പോൾ 1 ലക്ഷം പേരൊക്കെ കണ്ടാലായി. ഈ കാണുന്നവരിൽ പലരും തന്നെ പറയുന്നത് എന്താണ്? ഞങ്ങൾ നുണ പറയുന്നു, നുണ പറയുന്നു എന്നൊക്കെ പറയും കോൺഗ്രസ്സുകാർ. എന്താണ് അസ്ഥിയിൽ പിടിച്ച കോൺഗ്രസ്സുകാർ പറയും ഞങ്ങൾ നുണ പറയുന്നു എന്ന്. എന്നാൽ എന്താണ് സംഭവിച്ചത് പ്രിയപ്പെട്ട കോൺഗ്രസ്സുകാരെ? നിങ്ങൾ പറയൂ, എന്താണ് സംഭവിച്ചത്? ഇവിടുന്ന് പോയത് എന്ത് പറഞ്ഞിട്ടാണ് ഡൽഹിയിലേക്ക് പോയത്? 2026 തെരഞ്ഞെടുപ്പിന് എന്തോ മലമറിക്കും, അതിന് തീരുമാനിക്കാൻ പോയില്ലേ? അടുത്ത് വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് എന്തൊക്കെയോ ചെയ്ത് കളയും, അത് തീരുമാനിക്കാൻ പോയി എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ അത് പറഞ്ഞിട്ടല്ലേ ഡൽഹിയിലേക്ക് പോയത്? അവിടെ ചെന്നിട്ട് എന്താണ് ചെയ്തത്? നിങ്ങൾ തെരഞ്ഞെടുപ്പിന് വേണ്ടി എന്തെങ്കിലും ചെയ്തോ? എന്തെങ്കിലും പറഞ്ഞോ? എന്ത് പറഞ്ഞു?
നിങ്ങൾ അവിടെ പോയി മര്യാദയ്ക്കിരിക്കണം, ഐക്യത്തോടുകൂടി പെരുമാറണം, നിങ്ങൾ പരസ്പരം കലഹം കൂട്ടരുത്, ജനങ്ങളുടെ മുന്നിൽ അവമതിപ്പുണ്ടാക്കരുത്, വ്യക്തിപരമായ കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയരുത്. അങ്ങനെ പറഞ്ഞാൽ ഏത് കൊമ്പനാണെങ്കിലും നടപടിയെടുക്കും, ഞങ്ങൾക്ക് പ്രത്യേക നിരീക്ഷണ സംവിധാനങ്ങളുണ്ട് എന്നൊക്കെ ഏതൊക്കെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? കനകോലുവിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ, ദീപാദാസ് മുൻഷിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ. കെ സുധാകരനെ മാറ്റണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ കെ സുധാകരനെ മാറ്റിയാൽ അദ്ദേഹം പിണങ്ങും, അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നവർ പിണങ്ങും, അദ്ദേഹത്തിനെ മാറ്റാൻ പറ്റില്ല. 10 DCC പ്രസിഡന്റുമാരെ, പാലോട് രവി ഉൾപ്പെടെയുള്ള ആളുകളെ തൂക്കിക്കളഞ്ഞിട്ട് കെ എസ് ശബരിനാഥിനെ പോലുള്ള കഴിവുള്ള ആർജവമുള്ള ചെറുപ്പക്കാരെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സ്ഥലങ്ങളിൽ വയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്. വെക്കാൻ പറ്റിയോ? പറ്റിയില്ല. എന്തുകൊണ്ട്? ഗ്രൂപ്പ് തമ്മിലടി. മര്യാദയ്ക്കിരിക്കാൻ പറഞ്ഞു. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ സുധാകരനും നല്ല പിള്ള ചമന്ന് പരസ്പരം ഷേക്കൻഡൊക്കെ കൊടുത്ത് ഇന്ദിരാഭവനിൽ അടങ്ങി ഒതുങ്ങി ഇരിപ്പാണ്, അടങ്ങി ഒതുങ്ങി ഇരിപ്പാണിപ്പോൾ. അപ്പോഴാണ് ജയകൃഷ്ണൻ ടിയുടെ വാട്സപ്പ് സ്റ്റാറ്റസ് പുറത്തു വരുന്നത്. എന്താണ്? ഇന്നൊന്നുമില്ലേ നേതാവേ, കഥകളൊന്നുമില്ലേ, മനോരമ ഒന്നും എഴുതിയിട്ടില്ല. ആ രണ്ടേ രണ്ട് വാചകങ്ങളിലുണ്ട് കുത്തിത്തിരിപ്പും ആ പാർട്ടിക്ക് അവമതിപ്പും ഉണ്ടാക്കുന്ന അതിൻ്റെ ഫാക്ടറി വി ഡി സതീശനാണ് എന്നുള്ള പച്ച പരമാർത്ഥം ആ രണ്ടേ രണ്ട് വാചകങ്ങളിലുണ്ട്. ഇതൊന്നും ഞങ്ങൾ പറയുന്നതല്ല, മാധ്യമപ്രവർത്തകർ പുറമേ നിഷ്പക്ഷരായ മാധ്യമപ്രവർത്തകർ പറഞ്ഞുണ്ടാക്കുന്നതല്ല. മനോരമയ്ക്ക് പുറത്ത് നിൽക്കുന്നവരൊക്കെ പാർട്ടി വിരുദ്ധരും അല്ലെങ്കിൽ കോൺഗ്രസ് വിരുദ്ധരായ മാധ്യമപ്രവർത്തകരാണെന്നാണല്ലോ വൈപ്പ്. ഞങ്ങളാരും പറഞ്ഞുണ്ടാക്കുന്നതല്ല. പാർട്ടിക്കകത്ത് നിന്ന് പാർട്ടി കെ സുധാകരൻ്റെ അടുത്ത അനുയായിയായ DCCയുടെ ജനറൽ സെക്രട്ടറിയായ ജയകൃഷ്ണൻ ടിയുടെ വാട്സപ്പ് സ്റ്റാറ്റസാണിത്. അദ്ദേഹം ചോദിക്കുകയാണ്, ഒന്നുമില്ലേ? വി ഡി സതീശനെ നോക്കിയാണ് ചോദിക്കുന്നത്. വി ഡി സതീശൻ പറയുന്നു, മനോരമ ഒന്നും തന്നിട്ടില്ല. തീർന്നില്ലേ? അപ്പോൾ ഗ്രൂപ്പില്ലേ ഇതിനകത്ത്? നേതാക്കൾ തമ്മിൽ ചെളിവാരി എറിയുന്നില്ലേ? ഉണ്ട്. ഇത് മാറണമെന്നാണ് ദേശീയ നേതൃത്വം ആഗ്രഹിക്കുന്നത്. ഇത് മാറിയാൽ മാത്രമേ എന്താണ് ഘടകകക്ഷി നേതാക്കൾ, ഘടകകക്ഷി പാർട്ടികളായ മുസ്ലിം ലീഗും അതുപോലെ തന്നെ എന്താണ് RSPയും മറ്റ് ചെറിയ ചെറിയ രാഷ്ട്രീയ കക്ഷികളുമൊക്കെ പറയുന്നത് പോലെ പാർട്ടിക്ക് ഇടതും വലതു മുന്നണിക്ക് ഐക്യമുണ്ട് എന്നൊരു തോന്നലെങ്കിലും ജനങ്ങൾക്കുണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ലീഗ് ET Muhammad Basheer പറഞ്ഞതുപോലെ കയറിയിരുന്നാൽ നിങ്ങൾ പരസ്പരം അടിച്ച് തീരുമല്ലോ, ഞങ്ങൾ നിങ്ങൾക്ക് എന്തിനു വേണ്ടിയാണ് വോട്ട് ചെയ്യണമെന്ന് ജനങ്ങൾക്ക് തോന്നുമെന്ന് പറയുന്നത്. ഏതായാലും ജയകൃഷ്ണൻ ടിയുടെ കുറിപ്പ് ഗംഭീര കുറിപ്പായിരുന്നു. ആ സ്റ്റാറ്റസ്, ഒറ്റ സ്റ്റാറ്റസ് മതി വി ഡി സതീശൻ്റെ നിക്കറ് കീറുന്ന സ്റ്റാറ്റസ് ആയിപ്പോയത്.